Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
12-ാം നൂറ്റാണ്ടിലാണ് കോഴിക്കോട് ഉയർന്നു വരുന്നത്. അതുവരെ അവിടെ ആരുമില്ല, ജനവാസം പോലും ഉണ്ടായിരുന്നിരിക്കില്ല.
കലിക്കൂത്ത് എന്ന് അറബിയിലും കല്ലിക്കോട്ടൈ എന്ന് തമിഴിലും വ്യവഹരിക്കപ്പെട്ടിരുന്ന കോഴിക്കോടെന്ന നഗരം 12-ാം നൂറ്റാണ്ടിന് മുമ്പുണ്ടായിരുന്നില്ല എന്ന നിരീക്ഷണത്തോടെയാണ് പ്രശസ്ത ചരിത്രകാരൻ M.G.S. Narayanan ഇംഗ്ലീഷിലെഴുതിയ വിശ്രുത ഗ്രന്ഥം Calicut the city of truth revisited ആരംഭിക്കുന്നത്. 12-ാം നൂറ്റാണ്ട് വരെ ഒരു തുറമുഖ പട്ടണം എന്ന നിലയ്ക്ക് കോഴിക്കോട് പ്രശസ്തിയാർജിച്ചിരുന്നില്ല താനും. കേരളോൽപ്പത്തി കഥകളെ കേവലം കെട്ടുകഥയായി തള്ളിക്കളയേണ്ടതില്ല എന്നും ചില ചരിത്ര വസ്തുതകൾ ആ ഗ്രന്ഥത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും M.G.S. തുടർന്ന് പറയുന്നു. ഒരു ദേശത്തിന്റെ കഥ. കോഴിക്കോട് ദേശോൽപത്തിയെക്കുറിച്ച് ഒരു ആകാശവാണി അഭിമുഖത്തിൽ M.G.S. Narayanan പങ്കുവച്ച നിരീക്ഷണങ്ങളുടെ പുനഃപ്രക്ഷേപണം ഈ പരമ്പരയിൽ ഇന്ന് കേൾക്കാം.
12-ാം നൂറ്റാണ്ടിലാണ് കോഴിക്കോട് ഉയർന്നു വരുന്നത്. അതുവരെ അവിടെ ആരുമില്ല, ജനവാസം പോലും ഉണ്ടായിരുന്നിരിക്കില്ല. അപ്പോൾ ഒടുക്കത്തെ ചേരമാൻ പെരുമാൾ മതം മാറി മക്കത്തേക്ക് പോയപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങളിൽ ഏറ്റവും അധികം സഹായിച്ചിരുന്നത് ഏറനാട്ടിലെ നാടുവാഴി മാനവിക് എന്നാണ് ഐതിഹ്യം. കേരളോൽപ്പത്തി മുതലായ ഗ്രന്ഥങ്ങളിൽ, ഐതിഹ്യ ഗ്രന്ഥങ്ങളിലൊക്കെ ഇങ്ങനെയുണ്ട്. അത് ശരിയായിരിക്കാം. കാരണം അവസാനത്തെ ചേരമാൻ പെരുമാളായ രാമവർമ്മ കുലശേഖരൻ്റെ 13-ാമത്തെ ഭരണത്തിൽ കൊല്ലം തെക്ക് ഉണ്ടായ ഒരു പുരാലിഖിതത്തിൽ അവിടുത്തെ ക്ഷേത്രത്തിലുണ്ടായ രാമേശ്വരം എന്ന് പറയുന്ന ക്ഷേത്രത്തിലുള്ള ഇപ്പോഴുണ്ടത്, ആ ക്ഷേത്രവും ആ ലിഖിതമുണ്ട്. അതിൽ ഇത് പറയുന്നുണ്ട്, ഏറാനാട് വാഴ്ക്കായി മാനവിക്രമൻ മുതലായുള്ള സാമന്തര. മാനവിക്രമൻ ഇയാളുടെ ഒരു പ്രധാനിയായ സാമന്തനായിരുന്നു എന്നറിയാം.
സാമന്തനായിരുന്നു.
ഇവരങ്ങോട്ട് പോയി ഈ രാജ്യം ഇല്ലാതായപ്പോൾ, ചേരമാൻ പെരുമാൾ സ്ഥാനം ഇല്ലാതായപ്പോൾ അവരുടെ കീഴിലുണ്ടായിരുന്ന 10-12 നാടുവാഴികളൊക്കെ സ്വതന്ത്രന്മാരായി.
നാട്
അതിലൊന്ന് ഏറനാടായിരുന്നു, ഒന്ന് വേണാടായിരുന്നു, ഒന്ന് വള്ളുവനാടായിരുന്നു, അങ്ങനെ പലതുമുണ്ട്.
വേണാട്
ആ കൂട്ടത്തിൽ കോഴിക്കോട് എന്ന സ്ഥലം, കോഴിക്കോടും ചുള്ളിക്കാടും എന്ന വിജനസ്ഥലം ഒരു പ്രത്യേക സമ്മാനമായിട്ട് അവസാനത്തെ പെരുമാൾ ഈ മാനവിക്രമന് കൊടുത്തു എന്നാണ് ഐതിഹ്യം.
കൊടുത്തു.
ഏതായാലും അവിടെ അത് 12-ാം നൂറ്റാണ്ടിലാണ്
ഇവരുടെ യഥാർത്ഥ ആസ്ഥാനം കൊണ്ടോട്ടിക്കടുത്തായിരുന്നു ഈ ഏറനാട്ട് ആദ്യം.
ആദ്യം ഉണ്ടായിരുന്നവരുടെ ആസ്ഥാനം ഉണ്ടായിരുന്ന നെടിയിരുപ്പ്.
പിന്നെയും
ഇപ്പോഴുണ്ട് ആ ഗ്രാമം, നെടിയിരുപ്പ് എന്നുള്ള പേരിൽ തന്നെയുണ്ട്.
ആ നെടിയിരുപ്പ്.
നെടിയിരുപ്പിൽ അവിടെ ഒരു ചെറിയ കോലത്തിൻ്റെ അവശിഷ്ടമുണ്ട്, ഒരു കിണറുമുണ്ട്, ഒരു അമ്പലം ചെറുതായിട്ടൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെ.
അവിടെയാണ് ഇവരുണ്ടായിരുന്നത് നെടിയിരിപ്പിൽ. ഇവരെ നെടിയിരിപ്പിൽ ഏറാടിമാർ എന്നാണ് പറഞ്ഞിരുന്നത്.
ഏറാടിമാർ.
ഏറെ നാട്ടിലെ ആളുകൾ ഏറാടിയന്മാർ, ഏറനാടികൾ എന്നുള്ളതായിരിക്കും ഏറാടി എന്നായിട്ട് ചുരുങ്ങിയത്. വള്ളുവനാടികൾ എന്നുള്ളത് പിന്നെ മാറിയിട്ട് ചുരുങ്ങിയിട്ട് വെള്ളോടിയായി മാറി.
വെള്ളോടി.
നെടുങ്ങനാട്ടുകാരെ നെടുങ്ങനാടികൾ എന്നുള്ളത് നെടുങ്ങാടിയായിട്ട് മാറി. അങ്ങനെ ഏറാടിയായിട്ട് മാറി. ആ ഏറാടികൾ ഉൾനാട്ടിലാണ്. ഈ കൊണ്ടോട്ടിക്കടുത്തുള്ള നെടിയിരിപ്പ് ഗ്രാമം ഉൾനാട്ടിലാണല്ലോ.
ഉൾനാട്.
പക്ഷേ കടൽക്കരയിലൊരു സ്ഥലം കിട്ടിയപ്പോഴും അവരിങ്ങോട്ട് മാറാൻ തീർച്ചയാക്കി. ചിലപ്പോൾ കുറച്ച് കാലം പിടിച്ചിരിക്കണം. ആദ്യം വിചാരിച്ചിരുന്നത് ഈ ചേരമാൻ പെരുമാക്കളുടെയൊക്കെ കാലം വളരെ മുമ്പായിരിക്കും.
മുമ്പായിരുന്നു.
അങ്ങനെയൊന്നുമല്ല. 11-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ 12-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ മാത്രമേ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയായിരിക്കണം കോഴിക്കോട് ഉയർന്ന് വരാൻ തുടങ്ങിയത്. ഒരു കച്ചവട വ്യാപാര നഗരമായി അറബികളും മാപ്പിളമാരും ഒക്കെ വന്നുകൂടിയത്. അതോടുകൂടിയിട്ട് അതിന് കോഴിക്കോടിൻ്റെ ഒരു ഭാഗമാണല്ലോ ബേപ്പൂർ. ബേപ്പൂരുണ്ടായിരുന്ന ഈ രാജവംശത്തിൻ്റെ സ്ഥാനമില്ലാതായി.
പരപ്പനാട് വംശത്തിൻ്റെ
ആ വംശത്തിൻ്റെ അവർ സാമൂതിരിമാരുടെ കീഴിലുള്ള ഒരു പ്രഭുക്കന്മാരായിട്ട് ചുരുങ്ങുകയും ചെയ്തു.
ചുരുങ്ങി.
എന്നാലും ചെറിയൊരു രാജ്യം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ചാലിയം ആ ഭാഗമൊക്കെ അവരുടെയാണ്, പരപ്പനങ്ങാടി അവരുടെയാണ്, കടലുണ്ടി അവരുടെയാണ്. പക്ഷേ 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോട് കൂടിയിട്ട് ഹൈദരാലിയുടെ ആക്രമണം വന്നപ്പോൾ 1766-ൽ അപ്പോൾ ധൈര്യം കൊണ്ട് ഇവരൊക്കെ ഓടിപ്പോയി തിരുവിതാംകൂറിൽ അഭയം പ്രാപിച്ച്.
66-ൽ
അങ്ങനെ ആ രാജ്യം ഇല്ലാതായി.
ഇല്ലാതായി.
പക്ഷേ രാജാക്കന്മാരുണ്ട്, അവർക്കൊക്കെ തിരുവിതാംകൂറിലെ അഭയാർത്ഥികളാണെങ്കിലും വലിയ സ്ഥാനമാണ് കിട്ടിയത്. ക്ഷത്രിയരാണ് എന്നതുകൊണ്ട് അതിലത്തെ 4 താവഴിയിൽപ്പെട്ട ആളുകൾ, ഹരിപ്പാട്, ചങ്ങനാശ്ശേരി, മാവേലിക്കര, കിളിമാനൂർ, ഈ 4 താവഴിക്കും വലിയ കോവിലകങ്ങളും സ്വത്തുക്കളൊക്കെ കൊടുത്ത് അവരൊക്കെ അവിടെ സ്ഥാപിച്ചു.
ക്ഷത്രിയരായതുകൊണ്ട്. കിളിമാനൂർ.
അവർ തിരിച്ചു വരാത്ത വിധത്തിൽ. കാരണം ഈ വേണാട്ട് രാജാക്കന്മാർക്ക് ക്ഷത്രിയരായ സംബന്ധക്കാർ, ഭർത്താക്കന്മാരെ സ്ത്രീകൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അതെ.
അവരുടെ ജാതിയിലുള്ള സ്ഥാനം വളരെ കേമായിരുന്നില്ല. അവർ 7 തലമുറയ്ക്ക് ക്ഷത്രിയരാണ് അച്ഛന്മാരെങ്കിൽ അവർ ക്ഷത്രിയ വംശക്കാരായി, മരുമക്കത്തായാണല്ലോ
അവർക്ക് സ്വാഭാവികമായി ക്ഷത്രിയ വംശക്കാരാവും.
ആവും എന്നൊരു സങ്കല്പമുണ്ട്.
ആവും.
അതുകൊണ്ടായിരിക്കും അവർ തിരിച്ചു വന്നില്ല. അവർ പോകുമ്പോൾ അവർക്ക് 4 കാര്യസ്ഥന്മാരുണ്ടായിരുന്നു പരപ്പനങ്ങാടി. പാരമ്പര്യമായിട്ടാണ്, പഴയമായി തന്നെ.
അതെ.
അതിൽ 2 പേരെ അവർ കൊണ്ടുപോയി, 2 പേരെ ഇവിടെ സ്വത്തുക്കൾ നോക്കാൻ നിശ്ചയിച്ചു. അതിലൊന്നാണ് ഞങ്ങൾ തറവാടെന്നാണ് പറയുന്നത്. അത് ശരിയാണ്.
അതെ.
അടുത്ത കാലത്തുള്ള അതിൻ്റെ രേഖകളും പ്രമാണങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ചെറിയ ചെറിയ ദേശങ്ങളാൽ ചുറ്റപ്പെട്ട് നിന്ന ഒരു ചെറുദേശത്തിൻ്റെ പിൽക്കാല വികാസ പരിണാമ കഥയാണ് ഒരർത്ഥത്തിൽ കോഴിക്കോടിൻ്റെ ചരിത്രം.
ആ ചരിത്രത്തെ നിർണയിച്ചതാകട്ടെ തുറമുഖ വ്യാപാരവും.
ഈ പരപ്പനാട് എന്ന് പറയുന്ന ഒരു നാടുണ്ടായിരുന്നു, ചെറിയ നാടായിരുന്നു. അവരുടെ ആസ്ഥാനം ബേപ്പൂരായിരുന്നു. ബേപ്പൂർ അവരൊരു പഴയ കോവിലൊക്കെ ഇപ്പോഴുണ്ട്. അതിൻ്റെ ഒരു ശാഖയാണ് പരപ്പനങ്ങാടിയിൽ ഉണ്ടായിരുന്നത്.
അങ്ങാടിയിൽ ഉണ്ടായിരുന്നത്.
ഇളയ ശാഖയായിരിക്കും, ഒരു ശാഖയാണ് ഉണ്ടായിരുന്നത്. അവരുടെ പരദേവത കടലുണ്ടിയിലാണ്. കടലുണ്ടിയിൽ നെറുങ്കൈതക്കോട്ട എന്നൊരു കോട്ടയുണ്ട്. അവരുടെ കോട്ടയൊക്കെ അവിടെ ആയിരിക്കണം ആരംഭം എന്ന് തോന്നുന്നു. അവിടെ ബലഭദ്ര പൂജയും ശ്രീകൃഷ്ണ പൂജയൊക്കെ ഉണ്ട് ധാരാളമായിട്ട്. ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. ഈ രാജാക്കന്മാരുടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ചെറിയ രാജ്യമാണ് അത്. പക്ഷേ രാജാക്കന്മാർ ക്ഷത്രിയരായിരുന്നു എന്നാണ് സങ്കല്പം. ഇപ്പോൾ സാമൂതിരിപ്പാട് അല്ലെങ്കിൽ വള്ളുവനാട്ടിലെ രാജാവ് നാടുവാഴി വള്ളൂർ കോനാരി എന്ന് പറയും, നെടുങ്ങനാട്ടിലെ രാജാവ് നെടുങ്ങാടി എന്ന് പറയും. അവരൊക്കെ ശൂദ്രരാണെന്നാണ് പഴയ ജാതി വ്യവസ്ഥയിൽ. ശൂദ്രസ്ഥാനം നായരുടെ ഈക്വലായിട്ട് സ്ഥാനി നായന്മാരെന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ.
പറയാം.
പക്ഷേ ഈ പരപ്പനാട്ട് രാജാവും വെട്ടത്ത് രാജാവ് എന്ന് പറയും, തിരൂർ താനൂർ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന കൂട്ടർ, അവർ പഴശ്ശിയുടെയൊക്കെ വടക്ക് കോട്ടയ്ക്കൽ, പഴയ കോട്ടയ്ക്കൽ, വടക്കേ കോട്ടയത്തുള്ള രാജാക്കന്മാർ, കൊച്ചിയിലുള്ളവർ, അവരൊക്കെ ക്ഷത്രിയരാണെന്നാണ്.
ആ വെട്ടത്ത് ആ വടക്കേ വടക്കേ
അപ്പം അങ്ങനെ വിഭജനം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെ കാരണം ഈ പരപ്പനാടെന്ന് പറയുന്ന രാജ്യവും രാജവംശമൊക്കെ നേരത്തെ പ്രാചീന കാലത്ത് തന്നെ ഉണ്ടായിരുന്നതായിരിക്കാം. കാരണം ആദ്യകാലത്തുള്ളവരെയാണ് ഈ ബ്രാഹ്മണർ വന്ന് അവരുടെ ആധിപത്യമൊക്കെ സ്ഥാപിച്ചപ്പോൾ ക്ഷത്രിയരായിട്ട് കണക്കാക്കാൻ തുടങ്ങിയത്.
കണക്കാക്കുക.
അതുകൊണ്ടായിരിക്കണം അങ്ങനെ. പിന്നെ പഴയ കാലത്ത് ഇപ്പം കടലുണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഒന്നുമല്ല, എങ്കിലും ഒരു പക്ഷേ ഈ സംഘകാലത്തെ പാട്ടുകളിലൊക്കെ പറയുന്ന രണ്ട് വലിയ തുറമുഖങ്ങൾ, ഒന്ന് തൊണ്ടി, ഒന്ന് മുചിരി.
തൊണ്ടി തൊണ്ടി മുച്ചിരി അതിൽ തൊണ്ടി കടലുണ്ടി
അതെ, മുചിരി വലിയ ഇതായിട്ട് ഫസ്റ്റ് എമ്പോറിയം എന്നൊക്കെ പറയുന്നുണ്ട്, ആ ഗ്രീക്കുകാരും പറയുന്നുണ്ട്, പാട്ടുകളിലും പറയുന്നുണ്ട്.
എന്ന് പറയുന്നത്.
തൊണ്ടി കടൽക്കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്, ചെറിയൊരു കുഗ്രാമമാണ് എന്നൊക്കെയാണ് പാട്ടുകളിൽ പറയുന്നത്. പക്ഷെ അവിടെ ഒരു പുഴയുണ്ട് എന്നും ഈ നെയ്തൽ എന്ന് പറയും, കടൽക്കരയിലുള്ള മീൻപിടുത്തക്കാരുടെ സ്ഥലം.
നെയ്തൽ ആ
ആ നെയ്തൽ നിലങ്ങളും മരുത നിലങ്ങളും ചേരുന്ന സ്ഥലമാണെന്നൊക്കെ ഈ പാട്ടുകളിലുണ്ട്. ഒരു പക്ഷേ അത് കടലുണ്ടി ആവാൻ ആയിക്കൂടായികയില്ല. ഇപ്പോൾ കൊയിലാണ്ടിയാണെന്നൊരു പക്ഷമുണ്ട് ചില ചരിത്രകാരന്മാർക്ക്. അവിടെ പുഴയില്ല, ഇതുമാതിരി ഒരു വലിയ പുഴയുടെ ഒന്നുമില്ല.
പുഴയില്ല. സമയം.
ഇവിടെ കടലുണ്ടി പുഴയുടെ അഴിമുഖമുണ്ട്, ഈ നെടുങ്കൈത കോട്ടയുണ്ട്, ക്ഷത്രിയ സ്ഥാനമുള്ള രാജാക്കന്മാരുണ്ട്. ഇവിടെ ആയിരിക്കും കൂടായികയില്ല.
കോഴിക്കോടിൻ്റെ സങ്കീർണമായ ചരിത്രത്തെ അടരടരായി അഴിച്ചുപണിഞ്ഞ ചരിത്രകാരൻ യശശരീരനായ M.G.S Narayanan മുമ്പൊരിക്കൽ ഒരു ആകാശവാണി അഭിമുഖത്തിനിടെ പങ്കുവച്ച നിരീക്ഷണങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഒരു ദേശത്തിന്റെ കഥ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.